ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome my YouTube channel. ഞാൻ ഇന്നുണ്ടല്ലോ രാവിലത്തെ കുറച്ച് അടുക്കള വിശേഷങ്ങൾ കാണിക്കാമെന്ന് ഓർത്താ കേട്ടോ. ഇതാണ് അപ്പം ഞങ്ങളുടെ ഇവിടുത്തെ അടുക്കളയെ. ഒരു ചെറിയൊരു അടുക്കള, ഒരു ഹൗസ് ഡ്രൈവറിന് ഫുഡ് പാചകം ചെയ്യാനുള്ള അടുക്കള, അത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെ വലിയ ആഡംബര അടുക്കള ഒന്നുമില്ല. പിന്നെ എല്ലാവരുടെയും വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത് അൽഹംദുലില്ലാ വലിയൊരു അത്യാവശ്യം ഇവിടുത്തെ വലിയ അടുക്കള കേട്ടോ. നമ്മുടെ അവിടുത്തെ അല്ല, ഇവിടുത്തെ വലിയ അടുക്കള. ഇതൊരു ബംഗാളി യൂസ് ചെയ്തുകൊണ്ടിരുന്ന അടുക്കളയായിരുന്നു കേട്ടോ. പുള്ളിക്ക് പോയപ്പോഴത്തേക്കും നമുക്ക് കിട്ടി ഈ അടുക്കള. അപ്പോൾ ഇതിങ്ങനൊന്നും അല്ലായിരുന്നു കിടന്നത്, മൊത്തം ഒരു കുഴമ്പ് പരുവത്തിൽ കിടന്ന അടുക്കള ഇത്രയും കഴുകി ഒന്ന് വൃത്തിയാക്കി, ഇത്രയെങ്കിലും വൃത്തിയാക്കി എടുത്തതാണ്. ഇതേ കൂടുതൽ ഇത് വൃത്തിയാകത്തില്ല കേട്ടോ. പിന്നെ ഇനി അടുക്കളയ്ക്ക് വൃത്തിയില്ലെന്നൊന്നും പറഞ്ഞ് കമൻറ്റ് ഇടണമെന്നോർത്ത് പറഞ്ഞതാണ്. കമൻറ്റ് ഇട്ടോ, കുഴപ്പമില്ല. അപ്പോൾ രാവിലെ ഇന്നലെ ഞാൻ വൈകുന്നേരം കടല വെള്ളത്തിലിട്ടായിരുന്നു, കടലക്കറി വെക്കാമെന്നോർത്തേ. അപ്പം രാവിലത്തെ കടലക്കറി വെക്കാനായിട്ട് കടല കഴുകി എടുക്കുക കേട്ടോ. അപ്പം രാ കുറച്ച് ഒരു ശകലം ചോറും ഒരു ഇച്ചിരി കറിയും അത്രയേ ഉള്ളൂ. ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ ഫുഡ് വെക്കത്തുള്ളൂ. ബാക്കി രാവിലെയും വൈകുന്നേരവും പുറത്തെ ഫുഡാണ്, അറിയാമല്ലോ. നമ്മൾ രാവിലെ എന്തുവാ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ എന്നാ ഉണ്ടാക്കണമെന്നും പറഞ്ഞ് ഇന്ന ഇന്ന സാധനങ്ങളൊന്നും അങ്ങനെ മേടിക്കാൻ പോയാൽ മുതലാകത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ കഴിവതും രാവിലെ ഫുഡ് വല്ല ചായയോ ബിസ്ക്കറ്റോ അങ്ങനെ ഒതുക്കും. പിന്നെ ഉച്ചയ്ക്ക് നമ്മുടെ ചോറും കറിയും വെക്കും. പിന്നെ വൈകുന്നേരം എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കും. മിക്കവാറും വൈകിട്ട് അവർ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് മേടിച്ച് തരുമായിരിക്കും ചെയ്യുന്നത്. ഉച്ചയ്ക്കാണേലും നമ്മളിപ്പം ചോറുണ്ടാക്കി കഴിഞ്ഞ് എന്തെങ്കിലും ഫുഡൊക്കെ തരും. പക്ഷേ നമുക്ക് അവിടെ അവരുടെ ഫുഡ് നമുക്കങ്ങനെ ഉച്ചയ്ക്കൊന്നും നമുക്കത് ഓർക്കാൻ പോലും പറ്റത്തില്ല. എൻ്റെ പൊന്നോ, ഉച്ചയ്ക്കത്തെ അവർ അവരുടെ ഫുഡൊന്നും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ രാവിലെ കഞ്ഞിക്ക് വെള്ളം വെച്ചു. രാവിലെ എന്ന് പറയുന്നത് ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയി കേട്ടോ. കഞ്ഞിക്ക് വെള്ളം വെച്ചു. പിന്നെ കടലക്കറിയും, പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞങ്ങൾ മീൻ മേടിക്കാൻ പോയെന്ന്. അപ്പം മീൻ മേടിച്ചായിരുന്നു, മീനും പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറുണ്ട്. അപ്പം ഇന്നത്തെ കറി അതൊക്കെയാണ്, കടലക്കറിയും മീൻ വറുത്തതും അച്ചാറും. നമുക്ക് നമ്മളിത് കഴിച്ച് നമുക്കിത് വലിയ താല്പര്യമൊന്നും ഉള്ളതല്ല. പക്ഷേ പുള്ളിക്ക് ഇതൊക്കെ ഭയങ്കര ഇങ്ങനത്തെ നമ്മുടെ ഇവിടുത്തെ കറികൾ, ഇങ്ങനത്തെ കടലയോ പയറ് അങ്ങനത്തെ പരിപ്പ് അതൊക്കെയാണ് പുള്ളിക്ക് ഇഷ്ടമേ. അപ്പം നാട്ടിൽ നിന്ന് ഞാൻ കടലയും പയറും ഒക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ കടല ഇവിടെ നിന്നൊക്കെ കടല മേടിക്കാൻ പോയാൽ എൻ്റെ അമ്മച്ചിയോ ഓർക്കാൻ വയ്യ, അത് തീരുന്നിടം വരെ. ഇപ്പം ഇത് കറി വെക്കാം. അപ്പം കടലയ്ക്ക് ഞാൻ ഒരു സബോള വരിഞ്ഞ് മസാലപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയും ഉപ്പും പിന്നെ അത് ഈ സ്പൂൺ അതിനകത്ത് ഇടുന്നുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ ഇത് തെറിച്ച് വിസിലടിക്കുമ്പോഴേ മൊത്തം തെറിച്ച് ഇവിടെ മൊത്തം ആകാതിരിക്കാൻ വേണ്ടി ആ ഒരു സ്പൂൺ ഇട്ട് കഴിയുമ്പം പിന്നെ തെറിച്ച് പുറത്തോട്ട് വരത്തില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു സ്പൂൺ ഇട്ടാണ്. അത് നല്ലൊരു കാര്യം കേട്ടോ. ഈ സ്പൂൺ അതിനകത്ത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത് അതെനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ഇതുപോലൊരു യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് ചെയ്യാൻ ചെയ്ത് നോക്കിയതാണ്. നാട്ടിൽ സാമ്പാർ വെക്കുമ്പോഴത്തേക്കും അതിനകത്ത് അങ്ങ് ഇട്ടിട്ടിട്ട് ഇപ്പം പിന്നെ അതൊരു ശീലമായി. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുക്കറാട്ടോ. ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുക്കറാണ്.
ഇവിടെ കുക്കർ ഒന്നുമില്ലായിരുന്നു. ഒരുവിധപ്പെട്ട പാത്രമൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം എന്താ ഞാൻ കടല വെച്ചു. ഇനിയിപ്പം അരി കഴുകി അടുപ്പത്തോട്ടിടണം. അരിയെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഗ്ലാസ് കഷ്ടിച്ച് അത്രയേ ഉള്ളൂ. ഒരു ഗ്ലാസ് കഷ്ടിച്ച് ഇടത്തതേ ഉള്ളൂ. അപ്പം അരിയും കഴുകി അടുപ്പത്തോട്ട് വെക്കണം. പിന്നെ ഇന്നലത്തെ മീനില്ലേ, മീനും കൂടെ കഴുകി പുരട്ടിയൊക്കെ വെക്കണം. അപ്പം ദേ അരി കഴുകുമായിരുന്നു കേട്ടോ. അപ്പം വീഡിയോയ്ക്ക് വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും അതിനകത്ത് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറയണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കുറേ നാൾ കൂടി ചെയ്യുന്നത് കൊണ്ട് ഇത് സത്യം പറഞ്ഞാൽ എൻ എന്നാ ചെയ്യേണ്ടത് അല്ലെ എന്നാ പറയേണ്ടതെന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് ഒരു ഇത് കിട്ടുന്നില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് റെഡി ആവുമായിരിക്കാം. അപ്പോൾ ഇപ്പം ചുമ്മാ ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ വീഡിയോ ചെയ്തേക്കാമെന്നുള്ളൊരു തോന്നൽ അങ്ങ് ചെയ്യുന്ന കേട്ടോ. അതുപോലെ ദേ ഇതാണ് മീൻ. ഇന്നലെ ഞങ്ങൾ മേടിച്ച മീൻ അയലയായിരുന്നു കേട്ടോ. അപ്പം മുളക് പൊടിയും മസാലാപ്പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പും എല്ലാം കൂടെ ഇട്ട് പുരട്ടി വെക്കുക കേട്ടോ. അപ്പം ഇച്ചിരി വെള്ളം കൂടിയെന്ന് കണ്ടപ്പോഴത്തേക്കും ആ വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ട് ഇച്ചിരി മഞ്ഞൾ മുളക് പൊടിയും കൂടെ ഇട്ട് അതങ്ങ് പുരട്ടി വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറി ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷം ഇതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഈ ചോറും കറിയൊക്കെ വെച്ച് നിങ്ങളെ കാണിക്കണമെന്നൊക്കെ ഓർത്തായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ അതിന് ഓട്ടം പോകേണ്ട വന്നു. അപ്പോൾ ഓട്ടം പോയപ്പോൾ ഞാനും സൈഫാനും കൂടെയും കൂടെ പോയി കേട്ടോ. അപ്പം അവ സാധനം മേടിക്കാനായിട്ട് പോയതായിരുന്നു. അപ്പം ഞങ്ങളും ചുമ്മാ പോയി, റൂമിൽ ഇരിക്കുമല്ലേ എന്ന് ഓർത്ത്. അത് കഴിഞ്ഞ് പിന്നെ വന്ന് മീനെല്ലാം വറുത്ത് ചോറുണ്ടു. അത് കാണിക്കാനായിട്ട് മറന്നുപോയി. ചോറുണ്ടെന്നല്ല, കറിയൊക്കെ കാണിക്കണമെന്ന് ഓർത്ത് അപ്പം മറന്നുപോയി. അപ്പം ദേ അതിൻ്റെ ഇടയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയി അവർക്ക് സാധനമൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കാനായിട്ട് പോയതാട്ടോ. അപ്പം വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് തരണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.